ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് വിരുട്ടാണം ഭഗവതി ക്ഷേത്രത്തിലാണ്. ഇന്ന് ഇവിടുത്തെ കൊടിയേറ്റാണ്, ഉത്സവത്തിന്റെ കൊടിയേറ്റാണ്. അപ്പോൾ പിലക്കാട് നിന്നാണ് കൊടിമരം കൊണ്ടുവരിക. ഇപ്പോൾ സന്ധ്യ സമയമാണ്. ഇവിടെ ലക്ഷദ്വീപൊക്കെ തെളിയിക്കാനുള്ളൊരു സെറ്റപ്പിലാണ്. രാത്രി 11-12 മണിയോളാവും കൊടിയേറ്റ ചടങ്ങ് നടക്കാൻ. ഇപ്പോൾ കൊടിമരം കൊടുന്ന് 7 മണിയാകുമ്പോഴത്തേക്കാണ് കൊടിമരം ഇവിടെ എത്തുക. അത് കഴിഞ്ഞ് ആശാരിമാർ ചെത്തി ഒഴിഞ്ഞ് റെഡിയാക്കി കൊടിയേറ്റം നടക്കുമ്പോഴത്തേക്ക് 11 മണി കഴിയും. അപ്പോൾ നമുക്ക് ഈ കൊടിയേറ്റത്തിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. തൃശ്ശൂർ ജില്ലയിലെ വരവൂർ പഞ്ചായത്തിലെ വിരുട്ടാണം വീരസ്ഥാനം ഭഗവതി ക്ഷേത്രത്തിലെ കൊടിയേറ്റ് മഹോത്സവമാണ് നടക്കാൻ പോകുന്നത്. ഇന്ന് ഒന്നാം കളം പൂരാണ്. അപ്പോൾ പിലക്കാട് ദേശക്കാരാണിന്ന് പിലക്കാട് ദേശത്തുനിന്ന് കൊടിമരം ഇന്ന് രാവിലെ മുറിച്ച് അവർ വൈകുന്നേരം പിലക്കാട് അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്ന് അവിടുത്തെ ദീപാരാധന കഴിഞ്ഞതിന് ശേഷം ആ കൊടിമരം അവിടുന്ന് എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരും. അതിന്റെ ഇടയ്ക്ക് തളി ശിവക്ഷേത്രത്തിന്റെ അവിടെ വെച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് വരിക. ഒരു 7 മണിക്ക് ശേഷം ഇവിടെ എത്തിച്ചേരും. അതിനുശേഷം ഇവിടുത്തെ ആശാരി അത് ചെത്തി ഉഴിഞ്ഞ് തയ്യാറാക്കിയിട്ട് വേണം കൊടിയേറ്റ ചടങ്ങ് നടക്കാൻ. അപ്പം അതിന്റെ വിശേഷങ്ങളൊക്കെ കേട്ടോ നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ കാണുന്നത്. എന്റെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഭക്തരെല്ലാവരും ലക്ഷദീപം തെളിയിക്കുന്ന തിരക്കിലാണ്. അമ്പലത്തിന്റെ ഉള്ളിൽ മൊത്തം ദീപം സെറ്റ് ചെയ്തിട്ട് ദീപം തെളിയിച്ചിട്ടുണ്ട്. ഫ്രണ്ടിലൊക്കെ നിലവിളക്ക് വെച്ച് ദീപം തെളിയിച്ചിട്ടുണ്ട്. പിന്നെ പാടത്ത് ആ സ്റ്റാൻഡിൽ ചരാത് വെച്ചിട്ട് ദീപം തെളിയിച്ചിരിക്കുകയാണ്. ഉത്സവത്തിന്റെ തുടക്കമാണ്. 10 ദിവസത്തെ ഉത്സവത്തോടനുബന്ധിച്ച് ഗംഭീര അന്നദാനം ഇവിടെ ഉണ്ട്. ഇന്ന് വൈകുന്നേരം ഇഡ്ഡലി സാമ്പാറൊക്കെ ഉണ്ട് 7 മണിക്ക് ശേഷം. ക്ഷേത്രത്തിന്റെ രണ്ട് ഭാഗങ്ങളിലായിട്ട് ലക്ഷദ്വീപ് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല കാറ്റുണ്ട്, എന്നാലും ലക്ഷദ്വീപ് ഇങ്ങനെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഭക്തര്. ദേവപ്രശ്നം വെച്ച് നോക്കിയപ്പോൾ വിരുട്ടാണം ഭഗവതി ക്ഷേത്രത്തിൽ സ്വർണ്ണക്കൊടിമരം പാടില്ല. അപ്പോൾ പണ്ട് മുതലേ നടത്തി വരുന്ന ആചാരമാണ് പെലക്കാട് ദേശക്കാർ പാലക്കലെ ഭഗവതി ക്ഷേത്രത്തിലെ പൂരം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം ഭഗവതി ഉറങ്ങിക്കിടക്കുമ്പോൾ അവിടുന്ന് കഴുങ്ക് കട്ടുകൊടുന്ന് ഇവിടെ പ്രതിഷ്ഠിക്കുക. അങ്ങനെ ഒരു വിശ്വാസമാണെന്ന് ഐതിഹ്യമൊക്കെയാണെന്ന് പറഞ്ഞു വരുന്നത്. അപ്പോൾ അതിനെ തുടർന്ന് അതാണ് ഇവിടുത്തെ ഭഗവതിക്ക് ഇഷ്ടം. അത് കാരണം ഇവിടുത്തെ ക്ഷേത്രത്തിൽ സ്വർണ്ണക്കൊടിമരമില്ല. ഇന്നും ആ ആചാരം നടത്തിപ്പോരാണ്. അതൊരു ഉത്സവം പോലെയാണ്, പാലക്കാട് ദേശക്കാരുടെ ഒരു ഉത്സവം പോലെയാണ്. ഇന്ന് ഒന്നാം കളം ഉത്സവമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്.
പെലക്കാട് ദേശക്കാരങ്ങനെ കൊടിമരമായിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ തളി ശിവക്ഷേത്രത്തിന്റെ ബാക്കിൽ കൂടെയാണ് ഈ വരുന്നത്. ഇവിടെ ചെറിയ വഴികളാണ്. ഇവിടെ ഈ നീളമുള്ള കിഴങ്ങ് തിരിയാൻ നല്ല പ്രയാസമാണ്. അപ്പോൾ തൊട്ടപ്പുറത്തെ പറമ്പിലൊക്കെ കയറി അതിൽ കൂടെ ഒക്കെ നടന്നിട്ടാണ് ഈ കിഴങ്ങ് ഈ വഴി കൂടെ കൊണ്ടുവരുന്നത്. നല്ല റിസ്ക്കാണ്. 2 ബസ്സിന്റെ നീളമെങ്കിലും ഉണ്ടാവും ഈ കിഴങ്ങിന്, അതിൽ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. 18 കോലേ വേണ്ടു. പക്ഷേ ഈ കിഴങ്ങൊരു 10 23 24 കോലുണ്ട്. 18 കോല് അളന്നതിന് ശേഷം ഈ കിഴങ്ങിന് നീളം ഒരുപാട് ബാക്കി വന്നിട്ടുണ്ട്. ഇത്രയും വലിയൊരു കിഴങ്ങ്, നല്ല വണ്ണവും നല്ല നീളമുള്ളൊരു കിഴങ്ങാണ്. ഈ കൊടിമരം കൊണ്ടുവരുമ്പോൾ ആർപ്പുവിളികളും കൂക്കലും ബഹളമൊക്കെ ആയിട്ടാണ് വരിക. അതിന്റെ പിന്നിലെ ഐതിഹ്യം എന്താണെന്ന് ചോദിച്ചറിയാൻ വിട്ടുപോയി. നല്ല വഴി എത്തിയപ്പോൾ ഓടിയിട്ടാണ് കൊടിമരമായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ വിരുട്ടാണ ക്ഷേത്ര സന്നിധിയിലെത്തി കൊടിമരം. കൊടിമരം എല്ലാവരും വന്ന് തൊട്ട് തൊഴുകയാണ്.
കൊടിമരം ക്ഷേത്രത്തിൻ്റെ മുന്നിൽ അങ്ങനെ കൊണ്ടുവന്ന് വെച്ചു. ഇനി കൊടിമരം ചെത്തി ഒഴിയാനുള്ള ശ്രമമാണ്. കൊടിമരം ചെത്തി ഒഴിയാനുള്ള അവകാശം നമ്മുടെ വിരുട്ടാണം ദേശത്തുള്ള ആശാരിക്കാണ്. അത് തലമുറകളായിട്ട് പാരമ്പര്യമായിട്ട് ചെത്തി ഒഴിഞ്ഞു വരുന്ന ആശാരിമാരുണ്ട്. അതിൽ ഇവിടെ ഇപ്രാവശ്യം ചെത്തി ഒഴിയുന്നത് നമ്മുടെ ഷാജി ആശാരിയാണ്. അദ്ദേഹം 41 ദിവസത്തെ വ്രതം എടുത്തിട്ട് വേണം ഈ ചടങ്ങ് നിർവഹിക്കാൻ. ഈ കിഴങ്ങിന് 18 കോണ് ചെത്തണം. അത് ഈ കടഭാഗം തൊട്ട് തലഭാഗം വരെ ഒരു ലൈൻ ഇങ്ങനെ ചെത്തിപ്പോവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴുങ്ക് മറിച്ചിട്ട് അടുത്ത അപ്പുറ മറുഭാഗം ചെത്തും. അങ്ങനെ 18 ഭാഗം ചെത്തണം. അത് കഴിഞ്ഞ് 18 കോലളന്ന് ഇതിൻ്റെ കടയും തലയും കറക്റ്റ് നീളത്തിന് മുറിക്കും. ക്ഷേത്രസന്നിധിയിൽ നമ്മുടെ കൊച്ചുമിടുക്കന്മാരുടെ തായമ്പക തകർക്കാണ് കേട്ടോ. അന്നദാന ഹാളിൽ രാത്രി ഭക്ഷണം വിതരണം തുടങ്ങി. ഇഡ്ഡലിയും സാമ്പാറും ചുക്ക് കാപ്പിയാണ്. ഇപ്പോൾ ഭക്തരൊക്കെ ക്യൂ നിന്ന് ഭക്ഷണം മേടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കിഴങ്ങങ്ങനെ 18 കോണ് ചെത്തി അവസാനത്തെ ലാസ്റ്റ് കോണാട്ടോ ഈ ചെത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതിൻ്റെ കടഭാഗം ലെവലിന് കട്ട് ചെയ്യാണ്.
ആറ് പേരില് കാണല്ലേ? ആറ് നോക്കിയല്ലേ?
കൊടിമരത്തിൻ്റെ അടിഭാഗത്ത് നമ്മുടെ കൊടിക്കൂറയുടെ കയറ് കെട്ടാൻ വേണ്ടിയിട്ട് സ്ലിപ്പായി പോവാതിരിക്കാൻ വേണ്ടി ഒരു ചെറിയൊരു തുള ഇട്ടിട്ടൊരു കിഴങ്ങിൻ്റെ തന്നെ ഒരു ആപ്പടിച്ച് ഉറപ്പിക്കുകയാണ്. ഇവിടെയാണ് നമ്മുടെ കെട്ട് വരിക.
അല്ലേ?
18 കോലളക്കാട്ടോ. ഇത് മൊത്തം വർക്കും നമ്മുടെ ഷാജി ആശാരി തന്നെ സ്വന്തമായിട്ടാണ് ചെയ്യണേ. അദ്ദേഹം വേറെ ആളും മാറി ചെയ്യുന്നില്ല. അദ്ദേഹം ഒറ്റയ്ക്ക് തന്നെ എല്ലാ വർക്കും ചെയ്യണേ. ഇനി 18 കോല് അളവ് വെച്ച് അവിടുന്ന് ഇതിൻ്റെ തലഭാഗം കട്ട് ചെയ്ത് കളയണം. ഏകദേശം 18 കോലായിട്ടുണ്ട്. ഇനിയൊരു 4-5 കോല് നീളമുണ്ട് കേട്ടോ കഴുങ്കിന്. അത്യാവശ്യം നല്ല ഒത്തൊരു കഴുങ്ക് തന്നെയായിരുന്നു അവിടുന്ന് മുറിച്ച് കൊടുക്കുന്നത് നമ്മുടെ പെലക്കാട് ദേശക്കാർ. ഇനി ഇതിൻ്റെ ടോപ്പിലായിട്ടൊരു മകുടം, ഒരു താഴികക്കുടം പോലൊരു സംവിധാനം ഇതായിരിക്കണം. അത് തുളച്ച് അതിലുറപ്പിക്കും. പിന്നെ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് കൊടിക്കൂറ തൂക്കാനുള്ളൊരു മുളയുടെ ഒരു അലകും ഇതിൽ തുളട്ട് സെറ്റ് ചെയ്യും. ഇത്രയും വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഷാജി ആശാരിയുടെ ഈ ചടങ്ങ് കഴിഞ്ഞു. ഈ കൊടിമരത്തിൻ്റെ മുകളിലുള്ള താഴികക്കുടം ഉറപ്പിക്കുകയാണ്. കൊടിക്കൂറ തൂക്കാനുള്ള മുളയുടെ അലക് കിഴങ്ങ് തുളച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഒരുവിധം വർക്കൊക്കെ തീർന്നിരിക്കണു. ആശാരിയുടെ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിരുട്ടാണം ക്ഷേത്രത്തിലെ മെയിൻ തിരുമേനി ഷാജി ആശാരിക്ക് ദക്ഷിണയും പ്രസാദമൊക്കെ കൊടുക്കുകയാണ്. ഇലയിൽ പ്രസാദമൊക്കെ കാണാനുണ്ട്. ദക്ഷിണ ഞാൻ നോക്കിയപ്പോൾ കണ്ടില്ല. ഇനി ഇലയിൽ പൂവിൻ്റെ ഒക്കെ ഉള്ളിലുണ്ടോയെന്നറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നതും ഈ ചടങ്ങ് കാണാൻ വരുന്നതും. ഇതിൻ്റെ മുഴുവൻ ഐതിഹ്യമൊന്നും എനിക്കറിയില്ല. ഇനി നമ്മുടെ പെലക്കാട് ദേശക്കാർ ഈ കിഴങ്ങ് ക്ഷേത്രത്തിനകത്ത് കൊടുന്ന് വയ്ക്കും. നമ്മുടെ കൊടിമരം നാട്ടാൻ ഉള്ള കുഴി കുത്തിയതിൻ്റെ അടുത്ത് കടഭാഗം കൊടുന്ന് വയ്ക്കും. പിന്നെ ക്ഷേത്രത്തിലെ തിരുമേനി വന്ന് പൂജ ചെയ്യും. പൂജയൊക്കെ ചെയ്തതിന് ശേഷമാണ് കൊടിമരം നാട്ടൽ. ആ കൊടിമരം നാട്ടൽ ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ ഭക്ഷണം അടക്കം കഴിക്കുകയുള്ളൂ. ഇവിടെ ക്ഷേത്രത്തിൽ 8 മണിക്കൊക്കെ ഇഡ്ഡലിയും സാമ്പാറൊക്കെ കഴിക്കൽ കഴിഞ്ഞു ഭക്തരൊക്കെ. ഇപ്പോൾ സമയം ഏകദേശം 12 മണി ആയിരിക്കണു.
കൊടിമരം ക്ഷേത്രത്തിൻ്റെ മുന്നിൽ പ്രതിഷ്ഠിക്കാൻ ഉള്ള കുഴിയുടെ അടുത്ത് അങ്ങനെ പെലക്കാട് ദേശക്കാർ കൊടുന്ന് വെച്ചതിന് ശേഷം അവരെല്ലാം കൊടിമരം ഒന്ന് തൊട്ട് തൊഴുത് മാറി നിൽക്കുകയാണ്. ഇനി തിരുമേനി വന്ന് പുണ്യാഹം തളിച്ച് അതിൽ പൂജ തുടങ്ങും. പൂജ തുടങ്ങി കൊടിക്കൂറയും കയറും ഒക്കെ സെറ്റ് ചെയ്ത് കൊടുക്കും. അതിന് ശേഷം പിന്നെ അടുത്ത ചടങ്ങ് ഇത് നാട്ടൽ പെലക്കാട് ദേശക്കാരുടെ ചടങ്ങാണ്. ഈ കിഴങ്ങിൻ്റെ മുകളിലുള്ള താഴികക്കുടം തിരുമേനി ആ ആപ്പടിച്ച് ഊരിയിട്ട് ആ താഴികക്കുടം ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി പൂജിച്ച് കൊടുന്നിട്ട് വീണ്ടും അതിൽ സെറ്റ് ചെയ്യും. കൊടിമരം പ്രതിഷ്ഠിക്കുന്ന കുഴിയുടെ മുന്നിൽ പൂജ ചെയ്യാനുള്ള ചെറിയൊരു കളം തയ്യാറാക്കുകയാണ് ഈ തിരുമേനി. നമ്മുടെ കൊടിമരത്തിൻ്റെ മുകളിലുള്ള താഴികക്കുടവും കൊടിക്കൂറയൊക്കെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ നിന്ന് പൂജിച്ചിതാ തിരുമേനിമാർ ഇവിടെ കൊടുന്ന് വയ്ക്കുകയാണ്. കൊടിക്കൂറ തൂക്കാനുള്ള കപ്പിയും കയറൊക്കെ തയ്യാറാക്കുകയാണ്. അങ്ങനെ കപ്പി ആ ഇതിൻ്റെ തലപ്പത്ത് കെട്ടി ഇനി കൊടിക്കൂറ തൂക്കാനുള്ള കയറ് കപ്പി കൂടെ സെറ്റ് ചെയ്യാണ്.
പൂജിച്ചു കൊടുന്ന താഴിക്കുടം വീണ്ടും കൊടിമരത്തിൻ്റെ തലപ്പത്ത് തന്നെ സെറ്റ് ചെയ്തു. ഇനി ആ താഴിക്കുടത്തിൽ ക്ഷേത്രത്തിൽ നിന്ന് പൂജിച്ച മാല അണിയിക്കുകയാണ്. അങ്ങനെ തിരുമേനി കൊടിമര പൂജ നടത്തുകയാണ്. അങ്ങനെ പൂജ ചെയ്തതിന് ശേഷം തിരുമേനി ആ കൊടിക്കൂറ അതിൽ കെട്ടിയുറപ്പിക്കുകയാണ്. അങ്ങനെ തിരുമേനിമാരുടെ ഡ്യൂട്ടിയൊക്കെ ഇതാ കഴിഞ്ഞു. കയറൊക്കെ കെട്ടി എല്ലാം കഴിഞ്ഞു. ഇനി ലാസ്റ്റ് പൂജയാണ് ഇതാ. തിരുമേനി അവസാനം താഴെ പൂജിക്കുകയാണ്. ഈ പൂജയോടുകൂടി തിരുമേനിയുടെ ഡ്യൂട്ടി കഴിഞ്ഞു. ഇനി ഇതാ നമ്മുടെ പെലക്കാട് ദേശക്കാർ അങ്ങനെ കൊടിമരം പൊക്കി ആ കുഴിയിലേക്ക് ഇറക്കാനുള്ള ശ്രമത്തിലാണ്. ഒരു പലകയൊക്കെ വെച്ചിട്ടുണ്ട് കറക്റ്റായിട്ട് കുഴിയിലേക്ക് മണ്ണിടിയാതിരിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് ആളുകളുണ്ട്. ഇനി കൊടിമരം ഉയർത്തും. അത്യാവശ്യം നല്ല ഉയരമുണ്ട് കേട്ടോ ഈ കൊടിമരം. നല്ല വണ്ണവും നീളമുള്ളൊരു കിഴുങ്കായിരുന്നു. നല്ലൊരു കൊടിമരമാണ്.
കൈ നോക്കട്ടോ.
പൊങ്ങട്ടെ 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 പൊങ്ങട്ടെ.
കയ്യൊക്കെ
ഒന്നുകൂടി പൊങ്ങട്ടെ, ഒന്നുകൂടി ഇവിടെ പൊക്കിയോ, ഇവിടെ പൊക്കിയോ.
താത്തി വെക്ക്, താത്തി വെക്ക്. അടുത്ത
സമയം 12:10. അങ്ങനെ വിരട്ടാണ് അമ്പലത്തിലെ പൂരത്തിനുള്ള കൊടിയേറി. ഇനി 10 ദിവസത്തെ ഉത്സവമാണ്.
ഹലോ, ഒരു മിനിറ്റ്, രാജഭവൻ ഒന്ന് നോക്കി. രാജഭവൻ ഫൈനൽ വാക്ക് പറഞ്ഞു, ഫൈനൽ വാക്ക് പറഞ്ഞു.
മണ്ണിലിടിച്ചോ?
കൊടിയേറ്റം കഴിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് അടിപൊളി ഒരു വെടിക്കെട്ട് നമ്മുടെ പാടത്ത് നടക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ചെറിയ വെടിക്കെട്ടാണ് നടക്കുന്നത്. ചൈനീസ് വെടിക്കെട്ടൊന്നും അല്ല കേട്ടോ, ഒറിജിനൽ വെടിക്കെട്ടാണ് ഈ നടക്കുന്നത്.
ഇപ്പം സമയം 12:15 കഴിഞ്ഞു രാത്രി. അങ്ങനെ കൊടിയേറ്റ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പെലക്കാട് ദേശക്കാർ ഭക്ഷണം കഴിക്കുകയാണ്. ഇഡ്ഡലിയും സാമ്പാറും ചുക്ക് കാപ്പിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തുണ്ടെങ്കിലും കമൻറ്റായി രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ചെറിയൊരു ബ്രേക്ക്.